ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു ബി ബി ടാക്കിലേക്ക് welcome. നമ്മൾ കുറേ ആയിട്ട് ബി ബി ടാക്ക്, ഞാൻ ബിഗ് ബോസ് കാണുന്ന ഒരു പ്രേക്ഷകയാണെങ്കിൽ പോലും ബി ബി ടാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങിയെങ്കിലും ഞാൻ വീഡിയോ പിന്നെ നിർത്തി. കാരണം എനിക്ക് തന്നെ മടുപ്പ് തുടങ്ങി ഗൈസ്. പിന്നെ നിങ്ങൾ കാണുന്ന നിങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എനിക്ക് എനിക്ക് തന്നെ മടുത്ത്, അതുകൊണ്ട് ഞാൻ നിർത്തിയത്. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞ ഒരു റീസൺ ഉണ്ട്. നമ്മൾ തുടങ്ങിയ സമയത്ത് തന്നെ ജാസ്മിൻ jasminjaffar എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ അതുപോലെ തന്നെ ഗബ്രീന്റെ ഒക്കെ ഒരു കളികൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ അവര് എന്താ പറയാ, അവര് പറയുന്നത് ഫ്രണ്ട്സ് ആണെന്നാണ്. പക്ഷേ അങ്ങനെയൊന്നും അല്ല എന്നുള്ളതൊക്കെ മനസ്സിലായി. പിന്നെ ലാലേട്ടൻ വന്ന എപ്പിസോഡിലായാലും അവര് പറയുണ്ടായി, നമ്മള് ലവിലേക്ക് പോവാണ്ട് മാക്സിമം പിടിച്ചു നിർത്തും. അതായത് അവർക്കറിയാം അവര്, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാട്ടോ, കാരണം ഇത് നിങ്ങളിലേക്ക് എനിക്ക് എന്റെ മൈൻഡിലുള്ള സാധനം നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നി, അതുകൊണ്ട് മാത്രം എടുക്കുന്ന വീഡിയോ ആണ്. ആരെയും സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നുള്ള വീഡിയോ അല്ല, അത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ ആ ഒരു സംബന്ധം അവര് പിടിച്ചു നിർത്തുകയാണ്. അവരുടെ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ലവിലോട്ട് പോകും എന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് അവർ രണ്ടുപേരും അതിന് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഇമോഷനെ അവിടെ പിടിച്ചു നിർത്തുകയാണ് സംഭവം. അപ്പോൾ അവര് അങ്ങനെയാണ് ഇപ്പൊ കളി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കുറെ ആൾക്കാർ കയറി. അപ്പോൾ സായി, അതായത് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആള് എന്ത് ചെയ്തു, ജാസ്മിനോട് പുറത്ത് നടക്കുന്ന ചില കാര്യങ്ങൾ അവിടെ അറിയിച്ചു. അറിയിച്ചപ്പം ജാസ്മിന് വല്ലാതെ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ഇപ്പം ബിഗ് ബോസിൽ കാണുന്നത്. അപ്പോൾ ഓക്കെ, എന്തായാലും ജാസ്മിനെ പോലെ ഒരാള്, അതായത് ജാസ്മിന്റെ സ്ഥാനത്ത് ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നാണ് ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ വന്ന് ഞാനാണ് ഇങ്ങനെ ഒരു ഷോയിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആള് പുറത്തിറങ്ങുന്ന സമയത്ത് ഒബ്വിയസ്ലി എന്തായാലും അയാളുടെ മൈൻഡൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളാണെന്നുണ്ടെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്ര സൈബർ ബുള്ളിങ്, ഇത്ര എന്താ പറയാ, ഇത്ര അറ്റാക്ക് ചെയ്യുന്ന ചെയ്യുന്ന ഇത്രയും ഇത്രയും ജനങ്ങൾ, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു സഹതാപാണോ അതിന് പറയുക, എന്താ എനിക്കറിയില്ല. എനിക്ക് ജാസ്മിനോടൊരു ഇത് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു സാധനമാണ് ഇപ്പൊ വൈൽഡ് കാർഡ് എൻട്രി കൂടെ കയറി സിബിൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിബിൻ നല്ലൊരു പ്ലെയർ ആണ്, കാരണം ബാക്കിയുള്ളവരൊക്കെ കുഴപ്പമില്ലാത്ത പ്ലെയർ ആയതുകൊണ്ട് അവൻ നല്ലതായി കാണുന്നുണ്ട്. പക്ഷേ സിബിന്റെ കുറേ ആറ്റിറ്റ്യൂഡുകൾ വളരെ മോശമാണ് ഗൈസ്. ഒരാളങ്ങ് പുച്ഛിച്ച് തള്ളുകയാണ്. ഇങ്ങനെ ഒരു ജാസ്മിൻ പറയുന്ന പോലെ തന്നെ പട്ടീന്റെ വില വരെ അവിടെ കൊടുക്കുന്നില്ല. ഉം ആ ഒരു സാധനമൊക്കെ ഭയങ്കര മോശമായിട്ടാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അതിലൂടെ ജാസ്മിന് നല്ല രീതിയിൽ സപ്പോർട്ടും വരുന്നുണ്ട്. അത് പുറത്തുനിന്ന് കളി കണ്ടു കയറിയവരാണ് ഈ സിബിനും ബാക്കിയുള്ള കണ്ടസ്റ്റൻസും. അപ്പൊ അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ഗബ്രി ജാസ്മിനെ എല്ലാവരും വെറുക്കുന്നു, എല്ലാവരും അവരെ പുറത്താക്കാൻ നോക്കുന്നു. പക്ഷേ ഇവരതിനുള്ളിൽ കയറിയതിന് ശേഷം അവിടെ ജാസ്മിനോടും ഗബ്രീനോടും ഒറ്റപ്പെടുത്തുന്നതും അവരെ കുറ്റപ്പെടുത്തുന്നതും അവരെ അവരെ കാണിച്ചു കൂട്ടുന്ന സംഭവങ്ങളും ഒക്കെ കണ്ടിട്ട് ജനങ്ങൾ നേരെ ഇപ്പൊ തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. മൊത്തമായിട്ട് തിരിഞ്ഞിട്ടില്ലെങ്കിലും ഒരു ഭാഗം ജനങ്ങൾ ജാസ്മിന്റെ കൂടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്, ആദ്യം നിൽക്കുന്നുണ്ട്, പക്ഷെ ഇപ്പം കൂടുതൽ കൂടുതലായി വരുന്നു. ഇത് ജാസ്മിനെ ഒരു സഹതാപത്തിന്റെ ഒരു രീതിയിൽ കൂടെ നിർത്താനുള്ള ചാൻസും, ജാസ്മിൻ പിന്നെ എന്തായാലും ബിഗ് ബോസ് വിട്ട് പോകില്ലാന്ന് ഫസ്റ്റത്തെ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ എന്തായാലും ഫൈനൽ ഫൈവില് വരും, ഉറപ്പാണ്. കാരണം ജാസ്മിൻ നല്ല രീതിയിൽ കളി അറിയുന്ന ആളാണ്. ആകെയുള്ള ഒരു ഫാൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗബ്രി എന്ന ഒരു സംഭവമാണ്. ഗബ്രി വളരെ അറ്റാച്ച്മെന്റ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഗബ്രിക്ക് വേറെ അറ്റാച്ച്മെന്റുകൾ അവിടെ ഉണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഒരു ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് പറയുകയാണെന്ന് വിചാരിക്കണ്ട, ഇനി അങ്ങനെ വിചാരിക്കുന്നവരുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുമ്പം ഈ ജാസ്മിനെ അല്ലെങ്കിൽ ജാസ്മിനെ എന്നല്ല, അവിടെയുള്ള ഏത് കണ്ടസ്റ്റന്റ് ആയാലും ഒരു ടി വിയോ ഫോണോ അല്ലെ വേറെ കുടുംബമോ ഫാമിലി ഒന്നുമില്ല അവിടെ. അവർ മാത്രമായിട്ടുള്ള ലോകമാണ്. അവർ പുറത്തിറക്കുന്ന ഒന്നും അറിയുന്നില്ല. ആ ഒരു വീടിൻ്റെ ഉള്ളിൽ തിന്നും കുടിച്ചും കുറെ ടാസ്കുകളും ചെയ്ത് പണിയെടുത്ത് അങ്ങനെ നടക്കണം. അപ്പൊ എന്തായാലും മെന്റലി ഒരു സപ്പോർട്ട് ഒരാളുടെ അടുത്തുനിന്ന് ആവശ്യമാണ്. അത് നമ്മൾ ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ജാസ്മിനെ കൈ പിടിക്കാം, പിന്നെ അതേപോലെ തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ജാസ്മിൻ കുറച്ച് ഓവറാണ്, അത് ഞാൻ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്നു. ജാസ്മിൻ കുറച്ച് ഓവറായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. അതാണ് ജനങ്ങൾക്കും പിടിക്കാണ്ടിരുന്നത്. കാരണം എത്രയോ ബിഗ് ബോസ് ഇപ്പം സീസൺ ഫൈവ് വരെയുള്ളതിൽ എത്രയോ നല്ല ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരെ ഫ്രണ്ട്ഷിപ്പ് അത് ഫ്രണ്ട്ഷിപ്പ് അല്ല എന്ന് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. അതിന്നും ഞാൻ പറയുന്നത് ഫ്രണ്ട്ഷിപ്പായിട്ട് കണക്കൂട്ടാൻ പറ്റില്ല ഗൈസ്. അതൊരു മറ്റെന്താ പറയുക, ആ വേണ്ട, അതിവിടെ പറയണ്ട, അതാ നല്ലത്. അപ്പോൾ അതൊക്കെ അത് വളരെ മോശമാണ്. കാരണം അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത് ലവും അല്ല ഫ്രണ്ട്ഷിപ്പും അല്ല, പിന്നെ എന്ത് തേങ്ങയാണെന്നുള്ള ആ ഒരു സാധനം എല്ലാവർക്കും വന്നു. അത് ക്ലിയർ ആയിട്ട് ലാലേട്ടൻ ചോദിച്ച് അവരത് പറയുകയും ചെയ്തു. അപ്പോൾ അതവിടെ കഴിഞ്ഞു. അവർ ഫ്രണ്ട്സ് ആണ്, പക്ഷേ ലവിലോട്ട് പോവാണ്ട് അവർ നോക്കും, മാക്സിമം പിടിച്ച് നിൽക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ അഫ്സൽ എന്ന് പറയുന്ന ഒരാൾ ജാസ്മിൻ്റെ എൻഗേജ്മെന്റ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാൾ, അവർ തമ്മിൽ മറ്റേ എന്താ അവളുടെ മുന്നക്കി, അതായത് അവളുടെ മുന്നേ ഉള്ള മുട്ടായി കൊടുത്ത ആളുമായിട്ട് പിരിയാനുള്ള കാരണം വരെ ഇവിടെ തെളിഞ്ഞു. അത് ജാസ്മിൻ്റെ ഒരു വീഡിയോ, ഞാൻ ജാസ്മിനെ സബ്സ്ക്രൈബ് ചെയ്ത് ജാസ്മിൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അതിനകത്ത് അവരെന്താ പിരിഞ്ഞതിന് കാരണം എന്ന് കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞിട്ടുള്ള ഞങ്ങൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആയി അങ്ങ് പിരിഞ്ഞതാണ്. പക്ഷെ ഒരിക്കലും അല്ല, അസ്ലയുടെ കല്യാണത്തിന് പോയപ്പോഴോ അങ്ങനെ എങ്ങനെയോ അത് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, ഒരു ഇവനെ വെച്ചുകൊണ്ട് തന്നെ, അതായത് ഈ മിഠായി കൊടുത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞ ചെക്കൻ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ അഫ്സലിനെ ആയിട്ട് ഈ ഗബ്രീനെ ഉള്ളതുപോലെ തന്നെ ഭയങ്കര അറ്റാച്ച്മെന്റിൽ അങ്ങ് പോയി. അത് ഈ മിഠായി കൊടുത്ത ചെക്കനക്ക് ഇഷ്ടപ്പെട്ടില്ല, അതായത് മുന്നക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല, അവൻ ഒഴിവാക്കി. പിന്നീടാണ് ഈ അഫ്സലിനെ ആയിട്ട് ഇവള് ഏഴ് മാസം ആറ് ഏഴ് മാസമായിട്ട് ഭയങ്കര റിലേഷനിലാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പൊ ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേയും ജാസ്മിൻ ജാസ്മിന്റെ ഫാമിലിനോട് പറഞ്ഞിട്ട് ഓന്റെ ഫാമിലിനോട് പറഞ്ഞിട്ട് ഇവർ ഫാമിലികൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തുകയും ഈ ബിഗ് ബോസിന് ഇറങ്ങിയിട്ട് എൻഗേജ്മെന്റും കാര്യം ബാക്കി തീരുമാനിക്കാന്നുള്ള രീതിയിലൊക്കെ ആയിട്ടാണ് ജാസ്മിൻ എന്ത് ചെയ്തിട്ടുള്ളത്, ബിഗ് ബോസിൽ കയറിയിട്ടുള്ളത്. പക്ഷെ ബിഗ് ബോസിൽ കയറിയതിന് ശേഷം ഉള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ഇവനാകെ തകർന്ന് ഇവൻ കഴി എന്തായാലും അവന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവൻ കൈ ഒഴിഞ്ഞു എന്നുള്ളത്. ഇനി ജാസ്മിന് അഫ്സലും ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ആരും എടുത്തിടരുത് എന്നൊക്കെ പറഞ്ഞ ആ ചെക്കൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ പുറകെ തന്നെ ഈ മുന്നക്ക, അതായത് അവളുടെ ഫസ്റ്റ് എൻഗേജ്മെന്റ് കഴിഞ്ഞ ആ ചെക്കൻ വന്നിട്ട് ലൈവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആരും എന്താക്കണ്ട, ജാസ്മിനി എന്നെയും പറ്റി പറയണ്ട, അതേപോലെ തന്നെ അഫ്സലിനെ പറ്റി പറയുന്നതിന് എനിക്കൊന്നും പറയാനില്ല, കാരണം ഞാൻ അന്ന് അനുഭവിച്ച അതേ സ്റ്റേജിൽ നിന്നിട്ടാണ് ഇന്ന് അഫ്സൽ അനുഭവിക്കുന്നത്, അതുകൊണ്ട് അവനോടും എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള വോയിസും കാര്യങ്ങളൊക്കെ എല്ലാവരും ഏകദേശം കണ്ടിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ബി ബി ഹൗസിൽ നടക്കുന്നത്. ഇത് എൻ്റെ മനസ്സിൽ തോന്നിയ എൻ്റെ ഒരു ഇതാണ്, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സാധനമാണ്, അത് നിങ്ങളെയും കൂടെ അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ. പിന്നെ നമ്മുടെ നാലായിരം സബ്സ്ക്രൈബ് പക്ഷേ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ കംപ്ലീറ്റ് ആയതിൻ്റെ ഒരു സംഭവം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും ഗൈസ്, പുതിയതായിട്ട് യൂട്യൂബേഴ്സിൽ വരുന്നതും അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ജേണിയൊക്കെ ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടിരിക്കും. ബൈ.